ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈഫൽ ടവറിന്റെ മുകളിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾക്കൊന്ന് ടിക്കറ്റ് കിട്ടിയത്. ഒരു 1 അവറോളം ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾക്കൊന്ന് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അവിടെ വിസിറ്റേഴ്സ് ഇൻഫർമേഷൻസ് പറഞ്ഞിട്ട് അവരെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ 3 ഓപ്ഷൻസാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഈഫൽ ടവറിന്റെ സെക്കൻഡ് സ്റ്റേജ് വരെ നമുക്ക് നടന്നിട്ട് പോവാം, അതിനൊരു റേറ്റ്. പിന്നെ സെക്കൻഡ് സ്റ്റേജ് വരെ നടന്നിട്ട് പോയിട്ട് മുകളിലേക്ക് പോകണമെങ്കിൽ ലിഫ്റ്റ് ഉണ്ട്, ആ ലിഫ്റ്റിന് ഒരു റേറ്റ്, അത് എത്ര 22 പോയിൻറ്റ് സംതിങ് യൂറോ ആയിരുന്നു. പിന്നെ ഫുൾ ലിഫ്റ്റ് താഴത്ത് നിന്ന് മേലെ വരെ ലിഫ്റ്റിന് അറൗണ്ട് 30 യൂറോ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തത് മേലേക്ക് ഫുൾ ലിഫ്റ്റിൽ പോവാം എന്നായിരുന്നു. കാരണം ഓൾറെഡി കുറേ നടന്നിട്ട് വയ്യാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കും സ്റ്റേഴ്സ് കയറാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ലിഫ്റ്റ് ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ നേരം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ ഇവിടെ ബാഗ് ചെക്ക് ചെയ്യണം. അപ്പോൾ എല്ലാ ഫോണ് സെപ്പറേറ്റ് ചെക്ക് ചെയ്യും, പിന്നെ ബാഗ് സെപ്പറേറ്റ് ചെക്ക് ചെയ്യും. ഇത് കാണുന്നുണ്ടോ, ഒരു ലിഫ്റ്റ് വരുന്നത് കാണില്ല, ഒരു യെല്ലോ കളറിൽ. അപ്പോൾ ആ ലിഫ്റ്റിലാണ് നമുക്ക് മേലേക്ക് പോകേണ്ടത്. അപ്പോൾ ആ ലിഫ്റ്റാണ് ആ കാണുന്നത് വരുന്നത്. നിന്ന് നിന്ന് മതിയായി എല്ലാവർക്കും കാലൊക്കെ കടഞ്ഞ് അവിടെ ഇരിക്കാൻ ഒന്നുമില്ല. അവിടെ എവിടെയോ ഒരു സ്റ്റെപ്സ് കണ്ടപ്പോൾ അവിടെ പോയിട്ട് കുറേ നേരം ഞങ്ങൾ ഇരുന്നു. ഇതാ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ 29 യൂറോ 40 സെൻറ്റാണ് ഞങ്ങളത് കൊടുത്തത് അതിന്. അപ്പോൾ ഈ യെല്ലോ കളറിൽ കാണുന്നത് എന്തോ ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് എന്റെ കൂടെ വന്നവർ പറഞ്ഞത്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഇത് ഞങ്ങൾ സെക്കൻഡ് സ്റ്റേജ് എത്തി. അപ്പോൾ ലിഫ്റ്റ് ഞങ്ങൾ സെക്കൻഡ് സ്റ്റേജിൽ രണ്ട് ലിഫ്റ്റ് മാറിക്കയറണം. സെക്കൻഡ് സ്റ്റേജ് ഒന്ന്, പിന്നെ അവിടുന്ന് വേറെ ലിഫ്റ്റ്. അപ്പോൾ ഇത് സെക്കൻഡ് സ്റ്റേജിൽ എത്തിയിട്ടുള്ള ലിഫ്റ്റാണിത് കേട്ടോ. ഈഫൽ ടവറിന്റെ സെക്കൻഡ് സ്റ്റേജിൽ എത്തിയിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് വേറൊരു ലിഫ്റ്റ് പിടിച്ചാലേ നമുക്ക് മേലെ എത്താൻ പറ്റുള്ളൂ. ഇവിടുന്ന് തന്നെ വ്യൂ അടിപൊളിയായിരുന്നു. നമുക്ക് പാരീസ് മൊത്തം കാണാമായിരുന്നു ഇവിടെ. ഇനി ഞങ്ങൾക്ക് മുകളിലെത്തണം, അത്രയും മുകളിലെത്തണം നമുക്ക്. ഓക്കെ, ഞങ്ങൾ സെക്കൻഡ് ലിഫ്റ്റ് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനും ക്യൂ നിൽക്കണം. ക്യൂ നിന്നിട്ടാണ് നമുക്ക് സെക്കൻഡ് ലിഫ്റ്റ് കിട്ടുക. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി പോവുകയാണ്. ഇതാ മോളിക്ക് നോക്കിയാൽ കണ്ടാ അത്രയും ദൂരം ആ ഡോട്ട് കാണുന്ന വരെ നമുക്ക് എത്തണം. അതാണ് ഏറ്റവും ടോപ്പ്. അപ്പോൾ അതുവരെ എത്തണം. അപ്പോൾ ലിഫ്റ്റ് പൊങ്ങി പൊങ്ങി പോവുകയാണ്.
വ്യൂ ഒക്കെ കാണാം. ഇവിടുന്ന് പോകുമ്പോൾ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വ്യൂസൊക്കെ കാണാം. ഇനിയും കുറച്ച് ദൂരം കൂടി പോകണം മുകളിലെത്താൻ. നമ്മളങ്ങനെ എത്താൻ പോവാട്ടോ. ആ ഡോട്ട് അടുത്തടുത്ത് വരുന്ന പോലെ തോന്നുന്നില്ലേ? നമ്മൾ എത്താൻ പോവുകയാണ്. യെസ്, നമ്മൾ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഈഫൽ ടവറിൻ്റെ ടോപ്പിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. വ്യൂ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തുറന്നപ്പോൾ മൊത്തം ഗ്ലാസ് ഇട്ട വ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് കാണാം, അത് മൊത്തം ഗ്ലാസ് ഇട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡിസപ്പോയിൻറ്റഡ് ആയി, ഇതെന്ത് ഗ്ലാസ് ഇട്ടിരിക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് സ്റ്റെയർ കയറി മേലെ പോയാൽ അവിടെ നല്ല വ്യൂ കിട്ടും. ഇതിപ്പോൾ മേലെ എത്തി. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഒരു സ്റ്റെയർ കയറിയാൽ മേലെ എത്തും. അവിടെ ഇങ്ങനെ ഗ്രില്ലിട്ട വ്യൂ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ടോപ്പിലെത്തിയിരിക്കുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുൾ ഗ്രില്ലിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷെ വ്യൂ സൂപ്പറായിരുന്നു ഇവിടുന്ന്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇവിടെ ടോപ്പിൽ ഷാമ്പെയിനൊക്കെ കൊടുക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ മേടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഷാമ്പെയിനൊക്കെ മേടിച്ച് അവിടുന്ന് കുടിക്കുന്നൊക്കെ ഉണ്ട്. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.